ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമുക്കിന്നൊരു ഷൂട്ട് വരുന്നുണ്ട്. ഒരു ഇൻസ്റ്റയിൽ നിന്ന് വന്നൊരു കൊളാബിൻ്റെ ഷൂട്ടാണ്. കോസ്റ്റ്യൂം ഫാമിലി കോംബോയാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിൻ്റെ ഒരു ഡേ ആണിന്ന്. അപ്പോൾ അതിന് മുന്നേ തേജപ്പൻ പോളിയോ 6 മാസം ഗ്യാപ്പിൽ നമുക്ക് ഇവർക്കൊരു പോളിയോ ഇല്ലേ, അപ്പോൾ അത് കുടിക്കാൻ പോവുകയാണ് തേജു വിൻഷാട്ടിൻ്റെ കൂടെ. അപ്പോൾ ചേട്ടൻ അവനെയും കൊണ്ട് പോയിട്ട് അത് കൊടുത്തിട്ട് വീട്ടിലേക്ക് അവനെ കൊടുന്നാക്കി തരും. എന്നിട്ട് ചേട്ടൻ ജോബിന് പോയിട്ട് ഉച്ചയ്ക്കേ വരുള്ളൂ. അപ്പോൾ ആ ഒരു കുറച്ച് സമയത്തെ ഒരു ചെറിയൊരു വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു.
ആളും പോവാണ്. അവർ പോയി വന്നിട്ടിനി അവൻ ചേട്ടൻ ജോലിക്ക് പോവും. ഉച്ചയ്ക്ക് വരുന്നുണ്ടാവും. കാരണം ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ആ ഷൂട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്ന് നമുക്ക് കാണാം. അപ്പം എന്താ പണി കിട്ടിയെന്ന് വെച്ചാൽ ഈ മരങ്ങളൊക്കെ വെട്ടിയപ്പോൾ ഭയങ്കര വെയിൽ, ഉമ്മറത്തൊന്നും ഇരിക്കാൻ പറ്റില്ല, വീടിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കാനേ പറ്റില്ല, നല്ല വെയിലായിക്കണു. അപ്പോൾ തേജും 1 സെക്കൻഡേ. അപ്പം ഇനി നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവര് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഷൂട്ടുണ്ട്, നമുക്ക് ആ കൊളാബിൻ്റെ ഷൂട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അതായിക്കോട്ടെ. നമ്മുടെ ഇന്നത്തെ ഒരു ദിവസമായിട്ടൊന്നും എടുക്കണില്ല ഞാൻ, ജസ്റ്റ് ഇപ്പോൾ അവർ പോകുമ്പോൾ അങ്ങനെ എടുത്തു എന്നുള്ളൂ. അപ്പം നമുക്കിനി ഷൂട്ട് കാണാം. എന്തായാലും രണ്ട് കോസ്റ്റ്യൂമുണ്ട്. രണ്ട് കോസ്റ്റ്യൂം എന്ന് വെച്ചാൽ എനിക്ക് ഫാമിലി കോസ്റ്റ്യൂം രണ്ടെണ്ണം ഉണ്ട്, പിന്നെ അച്ഛനും മോനും ഒരെണ്ണം എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ആ മൂന്നെണ്ണം ഉണ്ട്. എന്താവും എന്തോ ഒരു പിടുത്തമില്ല. കാരണം നമ്മൾ ചെയ്യണ ഷൂട്ടൊക്കെ ഒറ്റയടിക്ക് ഒരു കോസ്റ്റ്യൂമിൽ ഒരു ദിവസം നമ്മൾ ഉള്ള സമയം കൊണ്ട് തീർക്കുക ചെയ്യാറ്. ഇത്
ആദ്യമായിട്ടാണ് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും കോസ്റ്റ്യൂമിൽ ഷൂട്ട് ചെയ്യണത്. അപ്പം അതിൻ്റെ നമ്മൾ ചെയ്യണ പോലെ അല്ലല്ലോ കുട്ടികൾ. അപ്പോൾ തേജു എന്തായിരിക്കും അവസ്ഥ എന്നൊരു പിടുത്തില്ല. ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ മൂന്ന് ഇതും ചെയ്യാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഇത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് സുഖമായി, കാരണം ഈ ഒരു ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞു. അടുത്ത ദിവസത്തേക്കൊക്കെ വെക്കാച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാവും, ചേട്ടന് ലീവ് കിട്ടാനും. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ മൂന്ന് കോസ്റ്റ്യൂമെങ്കിലും തീർക്കാൻ പറ്റണേന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അപ്പം എന്തായാലും നമുക്ക് വഴിയെല്ലാം കാണാം. അപ്പം നമുക്ക് അവർ വന്നിട്ടുള്ള വീഡിയോസും ബാക്കി വീഡിയോസും ആയിട്ട് വരാം. ചേട്ടൻ വരുമ്പോഴേക്കും ചോറാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നേരം വൈകിയാലോ വെച്ചിട്ടപ്പോൾ ഞാനത് ചോറാക്കി മീൻ വറുത്തതും ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് മോരുകറി വെച്ചേക്കണ്. ദേ മോരുകറി ദേ ഇവിടെ ഉണ്ട്. ബാക്കി കുറേ വെച്ചിട്ടുണ്ട്, ചിലവാകുന്നില്ല, പക്ഷെ വെക്കുമ്പോൾ അങ്ങോട്ട് വെക്കും. പിന്നെ അതിൽ ദേ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്. ബീട്രൂട്ട് ഉപ്പേരി തേജുവിനും ഇഷ്ടമാണ്, തേജുവിന് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ മോരുകറി, മീൻ വറുത്തത്, ബീട്രൂട്ട് ഉപ്പേരി. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങളാണ്. ഇന്ന് പണിക്കാരുണ്ട് വിചാരിച്ചിട്ട് ഞാൻ നോക്കി പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചു. അവന്മാർ വന്നു, എന്നിട്ട് എന്തോ മെഷീൻ കംപ്ലൈൻറ്റാ പറഞ്ഞിട്ട് തിരിച്ചു പോയി. അപ്പം അത് ഇതിപ്പോൾ എന്തപ്പം ചെയ്യാന്നൊരു പിടുത്തത്തിലേക്ക്.
ഇത്രയൊന്നും കഴിച്ച് ഒന്നാമത്തെ ഡയറ്റിംഗ് ആണ്. കടല ഭാഗ്യം വെച്ചില്ല, ഞാൻ വെള്ളത്തിലിട്ടുള്ളൂ. ഒരു 10 മണി കഴിഞ്ഞിട്ട് വെക്കാന്ന് വെച്ച് കടല അവിടെ വെച്ചു. ചോറും ഞാൻ ഉണ്ടാക്കി വെച്ചു. ഇതാണ് പണി. അങ്ങനെ ഗൈസ്, അപ്പം എന്തായാലും ഞാനിത് കവറിലാക്കിയിട്ട് ചേട്ടൻ്റെ ബാഗിൽ സെറ്റാക്കി വെച്ച് കൊടുക്കട്ടെ. വന്നാൽ ചിലപ്പോൾ വേഗം പോകും. ദേ ഞാൻ ബാഗിൽ വെക്കാൻ പോവാണ്. ടൺ. ഞാനെന്തായാലും ഇതിൽ വെക്കട്ടെ, എന്നിട്ട് ഉമ്മറത്ത് വെക്കാം. ഗൈസ്, എല്ലാം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അമ്മേ, എന്താ ഇത്ര കനം. ഇതിലാകെയുള്ളത് ഒരു ലാപ്ടോപ്പ് ഉണ്ട്, പിന്നെ ഫുഡുണ്ട്, പിന്നെ എന്തൊക്കെയോ കുറേ വേസ്റ്റ് സാധനങ്ങളും ഉണ്ട്. അതൊന്നും വൃത്തിയാക്കി കളയാൻ പറഞ്ഞാൽ കളയില്ല, ആകെ നിറഞ്ഞിട്ടായിരിക്കുന്നു. ഓ, ഇതെന്തത്? ഓ, കോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ബെസ്റ്റ് ആള് കോട്ടും ലാപ്പും ഒക്കെ ഒന്നിച്ചാണ് വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഫ്രണ്ട്സ് കണ്ടോ, മരമൊക്കെ വെട്ടി അവിടെ വീട് വരുന്നുണ്ട്. വീട് വന്നാൽ നമുക്കൊന്ന് വെയിൽ കുറയുന്നുണ്ടായിരിക്കും. ഇപ്പം എന്തായാലും നല്ല വെയിലാണ് മരം വെട്ടിപ്പോൾ. വീട് വന്നാൽ നമുക്കൊന്ന് തണൽ വരും. അങ്ങനെ
അപ്പോൾ ഗൈസ്, തേജുദേ പോളിയോ കഴിച്ച് കുടിച്ചിട്ട് പോന്നു. വിൻഷാട്ട വേഗം അവിടെ നോക്കി വണ്ടി വിട്ടു. നേരം വൈകിട്ടുണ്ട്. തേജോ, എന്താ ഡോക്ടർ പറഞ്ഞേ?
എത്ര വർഷമായി പറഞ്ഞു?
എത്ര വർഷമായി എന്നാ ചോദിച്ചു, എത്ര വയസ്സായി എന്നാ ചോദിച്ചു?
വയസ്സായിരുന്നു, വയസ്സായി പറഞ്ഞു.
വയസ്സായിന്നോ? എത്ര വയസ്സായി ചോദിച്ചു അല്ലേ? അപ്പൊ തേജു എന്താ പറഞ്ഞേ?
അമ്മ, ഇതിങ്ങനെ ഉണ്ടായപ്പോ ഒരൊറ്റ ഉണ്ടായില്ലല്ലോ. അങ്ങനെ
ആ.
ഇങ്ങനെ മുളക് മുട്ടതായ അമ്മ.
നീ ഇത് പറയേന്ന്, പോളിയോ കുടിച്ചിട്ട് എന്താ പറഞ്ഞേ?
ഓല് കുട്ടിയായിട്ട് എത്ര വർഷമായി പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, അച്ഛൻ 4 വർഷമായി പറഞ്ഞു.
ആണോ? പിന്നെന്തേലും പറഞ്ഞോ?
പിന്നെ എന്തെങ്കിലും പറഞ്ഞില്ല.
ഇല്ല അല്ലേ? അപ്പൊ ഇന്ന് തേജു നീ എന്താ ഇനി വൈകിട്ട് എന്താ പരിപാടി? ഉച്ച കഴിഞ്ഞാ
ഷൂട്ടിന് പോവാ.
ഷൂട്ടിന് പോവാ.
അമ്പത്ത് എത്ര നാളെ അമ്പത്ത് പോയിട്ട് അമ്പത്ത് പോകാറുണ്ടോ?
അമ്പലത്തേക്ക് പോവാ. രാവിലെ എണിക്കണേ. നാളെ നമുക്ക് പോവാം, ഈ അമ്പലത്തേക്ക് പോവാം.
അതിനെ
അപ്പൊ ഗൈസ്, ഞങ്ങളിനി ഷൂട്ടിന്റെ വിശേഷങ്ങളായിട്ട് വരാം അല്ലേ? ഇനി ഞങ്ങൾ ബിസി ആയിരിക്കും. ഞങ്ങൾക്ക് അയൺ ചെയ്യാണ്ട്, മേക്കപ്പ് ചെയ്യാണ്ട്, എന്തൊക്കെ പരിപാടി ഉണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങളിനി എന്തായാലും ഷൂട്ടിന്റെ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. തേജ് എന്തായാലും എത്തിയിട്ടുണ്ട്. ഗേറ്റിന്റെ പണിക്കാരില്ലാണ്ടായിപ്പോ. എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കണടാ? ഗേറ്റിന്റെ പണിക്കാരില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം നമുക്കിവിടെ പ്ലംബിങ്ങിന്റെ കുറച്ചും കൂടി വർക്കുകൾ ബാക്കിയുണ്ടായിരുന്നു. അതിന്റെ പിള്ളേർ.
ആകപ്പാടെ സങ്കടമൊക്കെ വരും. പിന്നെ അടുക്കള പോയിട്ട് ഒരു ദോശ.
അപ്പോൾ പ്ലംബിങ്ങിന്റെ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. ബാത്റൂമിൽ ചെറിയൊരു ഇതൊക്കെ വെക്കാണ്ട്, അപ്പോൾ അത് വെക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം ഞങ്ങളിതേ കുറച്ച് നേരം ഒന്ന് വെറുതെ എടുത്താട്ടോ. അവർ വന്നപ്പോൾ സമയമായിട്ടില്ല ഞങ്ങൾക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ. എന്തായാലും TV കണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഷൂട്ടിനുള്ളത്.
തേജും റെഡി ആവാൻ പോവാണ്. വിൻചേട്ടൻ വന്നിട്ടില്ല. ഇപ്പം 3 മണി ആയിട്ടുണ്ട്. 4 മണിയാകുമ്പോൾ മുസ്റ്റേട്ടൻ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് മുടി ജസ്റ്റ് ഒന്ന് ക്രിമ്പ് ചെയ്തിട്ടുണ്ട്. എന്താവും എന്തോ, ഇപ്പോൾ ക്രിമ്പ് ചെയ്താൽ അങ്ങനെ നിൽക്കുന്നില്ല. അപ്പോൾ ചെയ്തിട്ടുണ്ട് ഫുള്ളൊന്ന്. അപ്പോഴേക്കും ബാക്കി ഞാൻ ഫേസിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ എടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ടൈം ആകെ പോവും കയ്യിൽ നിന്ന്. അപ്പോൾ ഞാൻ മേക്കപ്പ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് ഫുള്ള് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടെ. ബൈ. കാണുന്നുണ്ടോ? ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. I makeup കണ്ണ് മാത്രമേ സെറ്റാക്കിയിട്ടുള്ളൂ ഞാൻ ഇതുവരെ ആയിട്ട്. ലെൻസ് വെച്ചിട്ടില്ല, എനിക്കിപ്പോൾ തീരെ പറ്റണില്ല വെക്കാൻ. ഞാൻ ലെൻസ് വെച്ചില്ല. ഫേസിൽ കഴിഞ്ഞു, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, അതൊക്കെ ചെയ്യണം. ഐബ്രോ I face set ചെയ്തിട്ടുണ്ട്. ഇനി ലിപ്സ്റ്റിക് ഇട്ടാൽ ഫുള്ളി സെറ്റായിട്ടുണ്ട്. കാണുന്നുണ്ടോ എൻ്റെ കണ്ണുകൾ? കാണുന്നുണ്ടോ? ആഹാ, കിട്ടണില്ലല്ലോ, ഫോക്കസ് വരുന്നില്ല. ഓക്കെ, ഇപ്പോൾ വന്നു തോന്നുന്നു ഫോക്കസ്. ഇപ്പോൾ കണ്ണ് സെറ്റാക്കി. ഞാനിത് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സാരി എങ്ങനെയൊക്കെ കൊടുത്ത് ഒപ്പിച്ചിരിക്കുകയാണ്. ഭംഗിയുണ്ട് ഗൈസ്, ഞാനെടുത്തതാണ്. തീരെ സെറ്റായി ഇടുന്നില്ല, ഒപ്പിച്ചു. തേജപ്പ ആ മുണ്ടൊക്കെ എടുത്തിട്ട് സെറ്റാവുണ്ടേ. ഇതും ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ സാരി, നല്ല രസമില്ലേ? ഒരു പ്രത്യേകത രസം ഇതിന്. മേക്കപ്പ് തേജുവിൻ്റെ മുടി ഞാനൊന്ന് ക്രിമ്പ് ചെയ്ത് കൊടുക്കട്ടെ. ഏയ് പിന്നല്ലാണ്ട്
അടിപൊളിയല്ലേ? ആ, അത് ഉണ്ട്. അയ്യോ.
തേജുവിൻ്റെ മുടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ ഞാൻ. അപ്പം എൻ്റെ അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാട്ട് അവിടെ ഉണ്ടായിരുന്നു, എങ്ങോട്ടാ പോയിട്ടുണ്ട്. തേജു ഈ ഓടിച്ചേ.
അപ്പോൾ ഗൈസ്, ഞാനിത് തേജുവിൻ്റെ മുടി ഒന്ന് സെറ്റ് ചെയ്യാണ്. ക്രീമൊന്നും തേക്കുന്നില്ല കേട്ടോ, തലയിൽ ഒന്നും തേക്കാറില്ല. ഇത് ജസ്റ്റ് ഒന്ന് ക്രിമ്പ് ചെയ്ത് മുടി സെറ്റ് ചെയ്തിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതേ ഞങ്ങൾ ഞങ്ങളുടെ ലൊക്കേഷൻ എത്തി. വേറെ എവിടെയല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ തന്നെയാണ്. അപ്പോൾ അവിടെ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ റോട്ടിക്കൊന്നും പോയില്ല. ആ ഒരു ഏരിയ കുളത്തിൻ്റെ അവിടെ വെച്ചിട്ടാണ് എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത്.
തേജു ഇടുന്നേ,
അപ്പോൾ തേജു വിചാരിച്ച പോലെ ആയില്ല. വന്നപ്പോൾ തന്നെ ഒന്ന് ഇതാക്കി, കാരണം മുണ്ട് മടക്കി കുത്താൻ പറഞ്ഞപ്പോൾ കാട്ടി കൂട്ടിയതാണ് ഈ കാണുന്നത്. അയ്യോ, ഒരു പൊടിക്ക് നിന്നായിരുന്നില്ല.
തേജുവോ
കുറേ നേരം തല്ലുകൂടി വിൻഷേട്ടനായിട്ട്. പിന്നെ കുട്ടി സെറ്റായിട്ടോ.
തേജുന്ന് മാറി ഞങ്ങൾ എടുക്കട്ടെ. ഇങ്ങനെയെങ്കിലും ഒന്ന് റീച്ച്.
ലാസ്റ്റ് ഇതേ സെറ്റായി, കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് വന്നപ്പോൾ അവൻ അറിയണ ഏരിയ അല്ലേ, മറ്റേത് നമ്മളവൻ അറിയാത്ത സ്ഥലത്തേക്ക് പുതിയ പുതിയ ഓരോ അറിയാത്ത ഓരോ ഇടത്തേക്കാണ് കൊണ്ടുപോകാറ്. അകലേക്കുള്ള ഷൂട്ടിനായിട്ട് പോണ പോലെ പോകാറ്. ഇതിപ്പോൾ നമ്മൾ അടുത്ത് തന്നെയുള്ള ഒരു ഇതിലേക്കാണ് പോയത്. ഇതാട്ടോ ഞങ്ങളുടെ കോസ്റ്റ്യൂം വന്നത്. അപ്പോൾ പിന്നെ കുട്ടി സെറ്റായിട്ട് ഏറെക്കുറെ. പിന്നെ കുറച്ചതിൻ്റെ ഇടയിൽ വികൃതി കാട്ടിയിരുന്നു. വിൻചേട്ടൻ പോയി നിൽക്കും, വിൻചേട്ടൻ്റെ ബാക്കിൽ പോയിട്ട് കുത്തുക, അങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടിയിരുന്നു. നേരത്തെ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റില്ല, മുണ്ടിങ്ങനെ പൊക്കി പോവുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു വികൃതികൾ. അങ്ങനെ ഒപ്പിച്ചു. പിന്നെ ഇതാണ് സെക്കൻഡ് കോസ്റ്റ്യൂം. ഇത് ഇവർക്ക് രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് തേർഡ് വന്നത്. തേർഡ് ഞങ്ങൾക്ക് മൂന്നാൾക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പാൻറ്റാണെന്ന് വന്നത്. അപ്പോൾ പാൻറ്റ് വിൻചേട്ടന് ഭയങ്കര ചടപ്പ്. വിൻചേട്ടൻ ഇരിക്കണോടത്ത് ഇരിക്കുകയായിരുന്നു. എനിക്ക് ഇരിക്കണത് ഇപ്പോഴും കാണുമ്പോൾ ചെറിയ വരുള്ളൂ, ഒരുമാതിരി കണ്ണു പൊട്ടന്മാരുടെ പോലെ ഇരിക്കണത്. അങ്ങനെ ഇത് നമ്മുടെ വീട് ഇതാ, ഇത് ഒരു ഫാമിലി കോംബോയാണ് വന്നിരിക്കുന്നത്. പിന്നെ ആ സാരിയാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല സുഖമാണ് ഇടാൻ, കാരണം ഉള്ളിൽ കോട്ടൺ ടൈപ്പാണ് വരണത്, മുകളിൽ ഈ ഒരു ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും. അങ്ങനെ ഇത് വിൻചേട്ടൻ എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും മുണ്ടി പാനിൻ്റെ മുകളിൽ മുണ്ടൊക്കെ എടുത്തിട്ടാണ് പുറത്തേക്ക് ആ കുളത്തിൻ്റെ മുകളിലേക്ക് കയറി വന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാണ്. വീട്ടിൽ ചെന്നിട്ടുള്ള കോലം ഞാൻ കാണിച്ചു തരാം.
ഷൂട്ട് കഴിഞ്ഞ് വന്നു. എൻ്റെ അമ്മോ, ഇനി ഇതൊക്കെ ഒന്ന് എടുത്തേക്കണം. ഇതാണ് കേട്ടോ എൻ്റെ ലാസ്റ്റ് കോസ്റ്റ്യൂം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. വെയിറ്റ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസം, നല്ല രസമല്ലേ ഈ സാധനം? എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് സാരിയേക്കാൾ കൂടുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഉഷ്ണിച്ച് ഗൈസ്, കമ്മലൊക്കെ ഊരി വെച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ, അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, ഇവിടെ ഒതുക്കണം, മേല് കഴുകണം, വിളക്കെത്തിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ പാട് നോക്കിയിട്ട് വീഡിയോ വരാം. അപ്പം എല്ലാവർക്കും ഇപ്പം ബൈ. മേലഴുകലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം കിടക്കാച്ചിട്ടാണ്, വയ്യ, ഒരു സുഖമില്ല. അപ്പം എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം, ഞാൻ കേട്ടോ അവരോടെ കളിക്കുകയാണ്, ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ വിചാരിച്ചു. അപ്പം എന്തായാലും ഇത്ര തന്നെ വീഡിയോസ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരണവരേക്കും ബൈ.